എല്ലാവർക്കും നമസ്കാരം. ഭദ്രകാളിപ്പത്ത്. ഭദ്രത അഥവാ സുരക്ഷ നൽകുന്ന മാതാവാണ് ഭദ്രകാളി. എത്ര കടുത്ത ആപത്തും ഭയവും ദുരിതവും അനുഭവപ്പെടുന്നവർക്ക് ഏറ്റവും ഉത്തമമായ ഒന്നാണ് ഭദ്രകാളിപ്പത്ത്. ദുരിതങ്ങളകറ്റുന്ന ഭദ്രകാളിപ്പത്ത്. കഠിനമായ രോഗം, ദാരിദ്ര്യം, മൃത്യുഭയം, കുടുംബദോഷം തുടങ്ങി എത്ര വലിയ ദുരിതം അനുഭവപ്പെടുന്നവർക്കും രക്ഷ നൽകുന്ന സ്തോത്രം. പതിവായി ഇത് ജപിക്കുക. പത്ത് ശ്ലോകങ്ങൾ ഉള്ള കാളി സ്തോത്രമാണിത്. വീട്ടിലോ ക്ഷേത്രത്തിലോ ഇരുന്ന് ജപിക്കാം. വീട്ടിൽ ജപിക്കുന്നവർ ദേഹശുദ്ധിയോടെ നിലവിളക്ക് കത്തിച്ചു വെച്ച് സ്വസ്ഥമായി ഇരുന്ന് ജപിക്കുക. കിഴക്കോ വടക്കോ ദർശനമായി ജപിക്കാം. കാളി ക്ഷേത്ര നടയിലാണെങ്കിൽ അത്യുത്തമം. ഭദ്രകാളിപ്പത്ത്. കണ്ടേ കാളി mahakali കാളനീരഥവർണിനി കാളകണ്ഠാത്മജാതേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. വളരെ ശോഭയുള്ള കാളി, mahakali, വെള്ളത്താൽ സമ്പന്നമായ മേഘം പോലെ കറുത്തവളും ശിവനു വേണ്ടി ജനിച്ചവളുമായ ദേവി, അവിടത്തെ ഞാനിതാ സദാ വന്ദിക്കുന്നു. ദാരുകാദി മഹാദുഷ്ട ദാനവൗഖനിഷൂദനെ ദീനരക്ഷണദക്ഷേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ദാരുകൻ തുടങ്ങിയ ദുഷ്ടരായ അസുരന്മാരെ കൊന്ന അല്ലയോ മാതേ, പാവങ്ങളെ രക്ഷിക്കുന്നതിൽ സമർത്ഥയായ അമ്മേ, അവിടുത്തെ ഞാൻ സദാ വന്ദിക്കുന്നു. ചരാചര ജഗന്നാഥേ ചന്ദ്രസൂര്യാഗ്നിരോചനെ ചാമുണ്ടേ ചണ്ഡമുണ്ടേ ശ്രീഭദ്രകാളി നമോസ്തുതേ. ലോകത്തിലെ ചലിക്കുന്നതും അല്ലാത്തതുമായ എല്ലാറ്റിൻ്റെയും ദേവതയായവളെ, സൂര്യൻ, ചന്ദ്രൻ, അഗ്നി എന്നിവ കണ്ണുകളായുള്ള ദേവി, ചണ്ഡമുണ്ടന്മാരെ വധിച്ച ചാമുണ്ടി, അങ്ങനെയുള്ള ആ ഭദ്രകാളിയെ ഞാനിതാ വന്ദിക്കുന്നു. മഹൈശ്വര്യപ്രദേ ദേവി മഹാത്രിപുരസുന്ദരി മഹാവീരേ മഹേശി ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ഭക്തർക്ക് വലിയ സമ്പത്ത് നൽകുന്നവളും മൂന്ന് നഗരങ്ങളിലും ഏറ്റവും ഭംഗിയുള്ളതും മഹാപരാക്രമശാലിയും പരമേശപത്നിയുമായ ഭദ്രകാളി, അവിടുത്തെ ഞാനിതാ വന്ദിക്കുന്നു. സർവവ്യാധി പ്രശമനി സർവമൃത്യുനിവാരണി സർവമന്ത്രസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. എല്ലാ രോഗങ്ങളും സുഖപ്പെടുത്തുന്ന, എല്ലാത്തരം മരണങ്ങളും ഒഴിവാക്കുന്ന അമ്മേ, അവിടുന്ന് എല്ലാ മന്ത്രങ്ങളുടെയും രൂപമായവളാകുന്നു. അങ്ങനെയുള്ള അമ്മയെ ഞാനിതാ വണങ്ങുന്നു. പുരുഷാർത്ഥപ്രദേ ദേവി പുണ്യാപുണ്യഫലപ്രദേ പരബ്രഹ്മസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. ധനം, ധർമ്മം, മോക്ഷം എന്നിവ ഭക്തർക്ക് നൽകുന്നവളും തങ്ങൾ ചെയ്യുന്ന പാപപുണ്യകർമ്മങ്ങളുടെ ഫലം നൽകുന്നവളും പരബ്രഹ്മസ്വരൂപിയുമായ അല്ലയോ ഭദ്രകാളി, അവിടത്തെ ഞാനിതാ ശ്രദ്ധയോടെയും ഭക്തിയോടെയും വണങ്ങുന്നു. ഭദ്രമൂർത്തേ ഭഗാരാധ്യേ ഭക്തസൗഭാഗ്യദായികേ ഭവസങ്കടനാശേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. നമ്മെ പരിപാലിക്കുന്നവളും നാം ഭാഗ്യത്തിനായി ആരാധിക്കപ്പെടുന്നവളും തൻ്റെ ഭക്തർക്ക് നിർലോഭം ഐശ്വര്യം നൽകുന്നവളുമായ അമ്മേ, അവിടുന്ന് ഭൂതകാലകർമ്മങ്ങളുടെ ദുഃഖം നശിപ്പിക്കുന്നവളാകുന്നു. ഇങ്ങനെയുള്ള ഈ ഭദ്രകാളിയെ ഞാനിതാ നിസ്സന്ദേഹം വന്ദിക്കുന്നു. നിസ്തുലേ നിഷ്കളേ നിത്യേ നിരപായേ നിരാമയേ നിത്യശുദ്ധേ നിർമ്മലേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ.
അനുപമമായവളും എന്നെന്നും നിലനിൽക്കുന്നവളും അപകടങ്ങളിൽ നിന്ന് നമ്മെ സംരക്ഷിക്കുന്നവളും എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്നവളും എന്നും ശുദ്ധവും പ്രകാശമുള്ളവളുമായ അല്ലയോ മാതാവേ ഭദ്രകാളി, അവിടുത്തെ ഞാനിതാ നിത്യവും വണങ്ങുന്നു. പഞ്ചമി പഞ്ചഭൂതേശി പഞ്ചസംഖ്യോപചാരിണി പഞ്ചാസൽപീഠസ്വരൂപേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. തിന്മയെ നശിപ്പിക്കുന്നവളും പഞ്ചതത്വങ്ങളുടെ ദേവതയും അഞ്ചു വിധത്തിൽ ആരാധിക്കപ്പെടുന്നവളും അൻപത് വിധ പീഡകളിൽ രൂപമുള്ളവളുമായ ഭദ്രകാളിയമ്മേ, അവിടത്തെ ഞാനിതാ സദാ വന്ദിക്കുന്നു. കന്മഷാരണ്യദാവാഗ്നി ചിന്മയേ സന്മയേ ശിവേ പത്മനാഭാതിവന്ദ്യേ ശ്രീ ഭദ്രകാളി നമോസ്തുതേ. കാട്ടുതീ പോലെ ദോഷങ്ങളെ നശിപ്പിക്കുന്നവളും ദിവ്യത്വവും നന്മയും നിറഞ്ഞവളും ശിവപത്നിയും പത്മനാഭനും മറ്റുള്ളവരും വന്ദിക്കുന്നവളുമായ അല്ലയോ ഭദ്രകാളി മാതാവേ, അവിടത്തെ ഞാനിതാ സദാ വന്ദിക്കുന്നു. ഭദ്രകാളി പത്തു ഭക്ത്യ ഭദ്രാലയേ ജപേ ജപം ഓതുവോർക്കും ശ്രവിപ്പോർക്കും പ്രാപ്തമാം സർവമംഗളം. ഭദ്രകാളിയെക്കുറിച്ചുള്ള ഈ പത്ത് ശ്ലോകങ്ങൾ ഭദ്രകാളി ക്ഷേത്രത്തിൽ ഭക്തിയോടെ ജപിച്ചാൽ ജപിക്കുന്നവർക്കും അത് കേൾക്കുന്നവർക്കും ഐശ്വര്യം ലഭിക്കും. എല്ലാവർക്കും കാളിമാതാവ് ഭദ്രത നൽകുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നമസ്കാരം.